ഒരു മാധ്യമം ഒരു പുതിയ എഡിഷൻ ആരംഭിക്കുമ്പോൾ അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ജനാധിപത്യവും മതനിരപേക്ഷതയും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കും തോന്നില്ല. എല്ലാവരും അതിനോട് യോജിക്കുകയാണ് ചെയ്യുക. അതിനോട് ആർക്കെങ്കിലും ബഹിഷ്കരിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അവരെ ജനം ഭാവിയിൽ ബഹിഷ്കരിക്കുന്ന സ്ഥിതിയായിരിക്കും പൊതുവെ ഉണ്ടാവുക.
മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വാക്കുകൾക്ക് ശേഷമുണ്ടായ ആ കയ്യടി, സദസ്സിൽ നിന്ന് കേട്ട ആരവം, അത് മതി samastha എവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കാൻ. വേദി ഗൾഫിലാണ്. സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡിഷന്റെ പ്രകാശന വേദി. ഈ വേദിയിൽ നിറഞ്ഞു നിൽക്കേണ്ടതാണ് മുസ്ലിം ലീഗ് നേതാക്കൾ കൂടി. മുസ്ലിം ലീഗിന്റെ ഉന്നത നേതാക്കളെ ചടങ്ങിലേക്ക് ക്ഷണിച്ചതാണ്, സാദിഖ് അലി തങ്ങളെയും പി കെ കുഞ്ഞാലിക്കുട്ടിയെയും. അതോടൊപ്പം തന്നെ congress നേതാക്കളെയും ക്ഷണിച്ചതാണ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala യെയും. രണ്ടുപേരും പങ്കെടുത്തില്ല, രണ്ട് വിഭാഗവും പങ്കെടുത്തില്ല, മുസ്ലിം ലീഗ് നേതാക്കൾ പങ്കെടുത്തില്ല. അതിന് അവർ പറയുന്ന കാരണം മുസ്ലിം ലീഗിന്റെ പ്രവർത്തക സമിതി നടക്കുന്നു എന്നാണ്. പ്രവർത്തക സമിതിയുടെ ഡേറ്റ് നിശ്ചയിച്ചത്, തീയതി നിശ്ചയിച്ചത് സമസ്തയുടെ പരിപാടി നിശ്ചയിച്ചതിന് ശേഷമാണ് എന്നോർക്കണം. അത് പക്ഷേ അവർ അത് പറയുന്നില്ല, ആരും മുസ്ലിം ലീഗ് നേതാക്കളോട് ചോദിക്കുന്നുമില്ല. മുസ്ലിം ലീഗ് നേതാക്കൾ പങ്കെടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, congress നേതാക്കളെ പങ്കെടുപ്പിക്കാതിരിക്കാനും അവർ ശ്രമിച്ചു. congress നേതാക്കളിൽ സമ്മർദ്ദം ചെലുത്തി പങ്കെടുപ്പിച്ചില്ല എന്നതാണ് മറ്റൊരു കാര്യം. എന്ന് വെച്ചാൽ യു ഡി എഫ് നേതാക്കൾ പൂർണ്ണമായും ബഹിഷ്കരിക്കുകയാണ് സമസ്തയുടെ പരിപാടി. അത് ഏത് തരത്തിലാണ് kerala ത്തിൽ പ്രതിഫലിക്കുക എന്നത് പ്രത്യേകം പറയേണ്ടതില്ല. മുഹമ്മദ് റിയാസിന്റെ പ്രസംഗത്തിന് ശേഷം കേട്ട ആരവം മതി എന്താണ് samastha പ്രവർത്തകരുടെ മനസ്സിലുള്ളത് എന്നറിയാൻ. മുഹമ്മദ് റിയാസിന്റെ പ്രസംഗത്തിലെ പ്രസക്ത ഭാഗങ്ങൾ കൂടി നമുക്ക് കേൾക്കാം.
ഒരു മാധ്യമത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് ഏറെ ശ്രമകരമായ കർത്തവ്യമാണ്. കഴിഞ്ഞ പത്ത് വർഷമായി ഈ പ്രതിസന്ധിയെ അതിജീവിച്ച് മുന്നോട്ട് പോയ ഒരു ദിനപത്രമാണ് സുപ്രഭാതം എന്നുള്ളത് ഞാനിവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പം അതിൻ്റെ എട്ടാമത്തെ എഡിഷൻ ഇവിടെ ഗൾഫിൽ ആരംഭിക്കുന്നു. പൊതുവെ പത്രവായന കുറഞ്ഞു വരികയാണ്. ആളുകൾ വായിക്കുന്നവർ തന്നെ തലക്കെട്ടാണ് വലിയൊരു ശതമാനം ആളുകളും വായിക്കുന്നത്. തിരക്കേറിയ ജീവിതത്തിൽ തലക്കെട്ടുകൾ വായിച്ചു പോകുന്നു. അങ്ങനെയുള്ള ഘട്ടത്തിലാണ് ഈ പ്രതിസന്ധികളെ അതിജീവിച്ച് സുപ്രഭാതം മുന്നോട്ട് പോകുന്നത്. ഇന്ന് മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഇന്ത്യ രാജ്യത്ത് വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലമാണ്.
ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് വിശേഷിപ്പിക്കാവുന്ന മാധ്യമങ്ങൾ നമ്മുടെ രാജ്യമുണ്ടായതിനു ശേഷം ഇന്ന് വരെ കാണാത്ത പ്രതിസന്ധികൾ നേരിടുന്നു.
ഓൺലൈനിൽ അടിച്ചു നോക്കിക്കോ, ഞാൻ ചെറിയൊരു പ്രൊഫൈൽ കൊടുത്തു രണ്ട് ഭാഗം അതിൻ്റെ.
ഈ സമീപ ദിവസമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി ന്യൂസ് ക്ലിക്ക് എന്ന മാധ്യമ സ്ഥാപനത്തിൻ്റെ പ്രധാനിയുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ സർക്കാർ എടുത്ത സമീപനത്തിനെതിരെ പരസ്യമായ നിലപാട് സ്വീകരിച്ചു. പ്രബീർ പുർക്കായസ്ഥയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമുക്കറിയാവുന്നതാണ്. നമ്മുടെ രാജ്യത്തെ കർഷകർ നമ്മുടെ രാജ്യത്തിൻ്റെ മതസാഹോദര്യവും മതനിരപേക്ഷതയും നിലനിർത്തുവാനുള്ള ശ്രമങ്ങൾ, ഇത് മാത്രമാണ് അദ്ദേഹം ന്യൂസ് ക്ലിക്കിലൂടെ ഭരണഘടന ഏതൊരു മാധ്യമ സ്ഥാപനവും എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ പ്രവർത്തിച്ച് മുന്നോട്ട് പോയതിൻ്റെ ഭാഗമായി വലിയ വെല്ലുവിളിയാണ് നേരിട്ടത്. വേട്ടയാണ് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിന് നേരെയും ഉണ്ടായത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. കഴിഞ്ഞ പത്ത് വർഷം നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടതാണ്. ബി ബി സി ഒരു ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചതിന് വലിയ വെല്ലുവിളി നേരിട്ടു. The wire ഇതുപോലെ വലിയ വെല്ലുവിളി നേരിട്ടു. നിരവധി മാധ്യമ പ്രവർത്തകർ കരിനിയമങ്ങളാൽ വർഷങ്ങളോളം തുറങ്കലടക്കപ്പെട്ടു. നിരവധി മാധ്യമ പ്രവർത്തകർ വേട്ടക്കിരയായി കൊല്ലപ്പെടുന്ന സ്ഥിതിയുണ്ടായി, ആക്രമിക്കപ്പെടുന്ന സ്ഥിതിയുണ്ടായി. ഇതിനെയൊക്കെ ജനാധിപത്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ച് സംരക്ഷിക്കാൻ മുന്നിൽ നിൽക്കേണ്ട രാജ്യം ഭരിക്കുന്നവർ അതിന് തയ്യാറായില്ലെന്ന് മാത്രമല്ല, ഇത്തരം വേട്ടയുടെ സ്പോൺസറിങ് ശക്തികളായി മാറി എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്.
അടുത്തതായി പ്രബീറെ.
എന്നാൽ നമ്മുടെ kerala ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നിൽക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെയുള്ള kerala ത്തിൽ ഒരു പതിറ്റാണ്ടായി വളരെ മാതൃകാപരമായി മാധ്യമ പ്രവർത്തനം നടത്തി വരുന്ന സുപ്രഭാതം ഗൾഫ് എഡിഷൻ കൂടി ആരംഭിക്കുകയാണ്. അതേറെ ആഹ്ലാദകരമായ കാര്യമാണ്.
ഗൾഫ് എഡിഷൻ ആരംഭിക്കുന്നു എന്നുള്ളത് ഞാൻ തുടങ്ങിയെടുത്ത് വെച്ച് അവസാനിപ്പിക്കുന്നു. ലോകത്തെവിടെയുമുള്ള മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. നന്മ മുറുകെ പിടിക്കാൻ, നീതി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കാൻ, മതസാഹോദര്യത്തിന് വേണ്ടി പ്രചാരകരായി മാറാൻ ഒക്കെ തയ്യാറാകുന്ന ഒരു മാധ്യമം ഒരു പുതിയ എഡിഷൻ ആരംഭിക്കുമ്പോൾ അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ജനാധിപത്യവും മതനിരപേക്ഷതയും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കും തോന്നില്ല. എല്ലാവരും അതിനോട് യോജിക്കുകയാണ് ചെയ്യുക. അതിനോട് ആർക്കെങ്കിലും ബഹിഷ്കരിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അവരെ ജനം ഭാവിയിൽ ബഹിഷ്കരിക്കുന്ന സ്ഥിതിയായിരിക്കും പൊതുവെ ഉണ്ടാവുക. മാധ്യമങ്ങളാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതീക്ഷ. മാധ്യമങ്ങൾ രാജ്യത്തിൻ്റെ പ്രതീക്ഷ എന്ന് പറയുമ്പോൾ തെറ്റിനോട് അടിയറ പറയുന്ന മാധ്യമങ്ങളല്ല. രാജ്യത്തിൻ്റെ മതസാഹോദര്യവും മതനിരപേക്ഷതയും തകർക്കപ്പെടുന്നതിനെ ആഹ്ലാദിച്ച് നൃത്തമാടുന്ന മാധ്യമങ്ങളല്ല. ന്യൂനപക്ഷ വേട്ടയെ കണ്ടില്ലെന്ന് നടിക്കുന്ന മാധ്യമങ്ങളല്ല. ഇത്തരം തിന്മകളെ അതിശക്തമായി എതിർക്കുന്ന മാധ്യമങ്ങൾ, സുപ്രഭാതം പോലുള്ള മാധ്യമങ്ങൾ. ആ മാധ്യമങ്ങൾ ഇനിയും വളരണം, ഇനിയും പടരണം. നമ്മുടെ രാജ്യ നന്മയും നീതിയും മതസാഹോദര്യവും കാത്തു സംരക്ഷിക്കാൻ പോരാടണം. അതിനെല്ലാം ലോകത്തെവിടെയുമുള്ള മലയാളിയുടെ സന്തോഷത്തിൽ പങ്കുകൊള്ളാൻ സാധിച്ചതിന്റെ ആഹ്ലാദം ഒരിക്കൽ കൂടി പങ്കുവെച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.